തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റോൾ പരമപ്രധാനമാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ എന്തുമാത്രം ഫാർ റീച്ചിങ് എഫക്റ്റ് ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കിയാണ് ഇന്ത്യ മുന്നണി നിയമ പോരാട്ടത്തിലേക്ക് വരെ കടന്നിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണം. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവിടെ എൻ ആർ സി വഴി രണ്ട് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തിലധികം വോട്ടർമാരുടെ അയോഗ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൽപ്പിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എങ്ങനെയാണോ ഹിമന്ത ബിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ള നേതാക്കൾ വലിയ തോതിൽ വർഗീയത പരത്തി അധികാരത്തിലേറാൻ അവർ ന്യൂനപക്ഷങ്ങളെ ബോധപൂർവം അവിടുത്തെ വോട്ടർ പട്ടികയിൽ നിന്നും മാറ്റാൻ ശ്രമിക്കുന്ന അതേ തന്ത്രം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൂടി സഹായത്തോടെ കുറച്ചുകൂടി ഫലപ്രദമാകുന്ന രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാനാണ് അവിടെ നടത്തുന്നത്. അതിനിടയിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വെടി കൂടി പൊട്ടിച്ചിരിക്കുന്നു. ഇനി മുതൽ തെരഞ്ഞെടുപ്പ് മൊബൈൽ ഫോണിലേക്ക് ആക്കുന്ന നടപടികളിലേക്ക് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുമെന്ന് ഒന്ന് ആലോചിക്കണം. നേരെ പോളിംഗ് ബൂത്തിൽ പോയാൽ പോലും അഴിമതിയും ആക്രമണവും നടക്കുന്ന ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോണിലൂടെയാണെങ്കിൽ എന്തുമാത്രം ടാപ്പറിംഗ് നടത്താൻ കഴിയും? ഒന്നാമത്തെ കാര്യം, പ്രോഗ്രാം മാനിപ്പുലേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബി ജെ പിക്ക് പുത്തരിയല്ല എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ ആരോപണം മാത്രമല്ല, മഹാരാഷ്ട്രയിലെ തിരിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റി വിശദമായ അന്വേഷണം വേണം, അതിനെതിരെ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ വേണം എന്ന് സുപ്രീം കോടതിയോട് കൃത്യമായി അപേക്ഷിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. ഈ ഒരു സാഹചര്യത്തിൽ, ഈ നിയമ പോരാട്ടം നടക്കുന്ന സാഹചര്യത്തിലാണ് ഈ വർഷം അവസാനം ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് ഓർമ്മ വേണം. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുള്ള ബീഹാറിലെ പോരാട്ടം അത് ജനഹിതമനുസരിച്ചാണോ നടത്തപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അല്ലേ അല്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ആർ ജെ ഡി ആയിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും ഇടത് മുന്നണികളായിരുന്നാലും ശക്തമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളെ മരവിപ്പിക്കണമെന്ന ആവശ്യവുമായാണ് സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നത്. ഇതിനിടയിൽ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ ഈ കാര്യത്തിൽ ഹർജി നൽകിയിരിക്കുകയാണ്. സുപ്രീം കോടതി നടപടികൾ എത്രയും വേഗം ഉണ്ടാകണം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെ മരവിപ്പിക്കണം. കാരണം ബീഹാറിലെ വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത് ചട്ടവിരുദ്ധമായിട്ടാണെന്നും അത് എൻ ആർ സിയുടെ പേരും പറഞ്ഞ് വലിയ തട്ടിപ്പാണ് അവിടെ നടത്തിയിരിക്കുന്നതെന്നും ജനങ്ങൾക്ക് അനുകൂലമായ സാഹചര്യമല്ല, ജനങ്ങളെ പലരെയും ഉപദ്രവിക്കാൻ വേണ്ടി അവരെ മനഃപൂർവ്വം അവിടുത്തെ പൗരന്മാർ പോലും അല്ല എന്നാക്കി തീർക്കാൻ വേണ്ടിയുള്ള നീക്കമാണിപ്പോൾ അവിടെ സർക്കാർ ബോധപൂർവം തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ചേർന്ന് അട്ടിമറിക്കുകയാണ് രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം അവർക്ക് അനുകൂലമാക്കാൻ. പോളിംഗ് ബൂത്തിൽ ഒരു തിരിമറിയല്ല, അതിനു മുമ്പ് തന്നെ ഇലക്ട്രൽ ബാലറ്റിൽ തിരിമറി നടത്തുന്നതിന് മുമ്പ് തന്നെ അതിനകത്തെ വോട്ടർ വിവര പട്ടികയിൽ തന്നെ തിരിമറി നടത്തി വലിയ തോതിൽ എലക്ഷൻ വൺ സൈഡഡ് ആക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇത് തടഞ്ഞിരിക്കണം. ഇത് ബീഹാർ ജനതയുടെ മാത്രമല്ല, ഇന്ത്യയുടെ ഭാവിയെ തന്നെ തുലസിലാക്കുന്ന രാഷ്ട്രീയമാണ് ഇത് ചെയ്യുന്നത്. ബി ജെ പിയുടെ അജണ്ടയ്ക്ക് കൂട്ടുനിൽക്കുകയാണ്. ഇതെങ്ങനെയും മരവിപ്പിക്കണം എന്ന് ഇന്ത്യ മുന്നണി പറയുമ്പോൾ കേവലം ഒരു രാഷ്ട്രീയ ആരോപണമാണ്, ഇതിനെ തള്ളിക്കളയണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. ഒന്നും ആലോചിക്കണം, രാഷ്ട്രീയ ആരോപണമാണെങ്കിൽ എന്തുകൊണ്ട് രണ്ട് പോയിന്റ് ഒൻപത് മൂന്ന് കോടി വോട്ടർമാരുമായി ബന്ധപ്പെട്ട സ്വകാര്യ ഹർജികൾ, അതായത് വ്യക്തികൾ കൊടുക്കുന്ന ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുന്നു? ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ വന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കില്ല. കാരണം അവിടെ കള്ളക്കളി നടക്കുകയാണ്.